കാട്ടാനകളെ പ്രതിരോധിക്കാൻ ആറളത്ത് ആനമതിൽ നിർമ്മാണം പുരോഗമിക്കുന്നു. ആറളം ആദിവാസി പുനരധിവാസ മേഖല അതിര് പങ്കിടുന്ന ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് നിർമ്മിക്കുന്ന ആനമതിലിന്റെ നിർമ്മാണ പ്രവർത്തനം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച ആനമതിലിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. പുനരധിവാസ മേഖലയിൽ നിരന്തരം കാട്ടാന ആക്രമണം വർദ്ധിച്ചു വരികയും ഒടുവിലായി കഴിഞ്ഞ മാസം വെള്ളിയും ലീലയും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനും ശേഷം ജനരോക്ഷം വളർന്നു വരികയും പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഇടപെട്ട് ആനമതിലിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആനപ്രതിരോധ മതിൽ നിർമ്മിക്കുന്നതിനായി അൻപത്തിമൂന്ന് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയത്. പൊതുമരാമത്ത് വകുപ്പിനാണ് നിർമ്മാണ ചുമതല. പൊട്ടിച്ചപ്പാറ മുതൽ വളയംചാൽ വരെ പത്തര കിലോമീറ്റർ ദൂരത്തിലാണ് മതിൽ നിർമ്മിക്കുന്നത്. ഇതിൽ അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ മതിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. മതിൽ നിർമ്മിക്കാൻ കഴിയാത്ത ഇടങ്ങളിൽ ഫെൻസിംഗ് ഇടുന്ന പ്രവർത്തനവും നടന്നുവരുന്നുണ്ട്. മെറ്റീരിയലിന്റെ ലഭ്യത കുറവും തൊഴിലാളികളുടെ കുറവും നിർമ്മാണ പ്രവർത്തനം ഇഴഞ്ഞു നീങ്ങാൻ ഒരു കാരണമായി പൊതുപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ട് ആവശ്യമായ മെറ്റീരിയൽ ലഭിക്കാൻ നടപടി സ്വീകരിച്ചു. കൂടുതൽ തൊഴിലാളികളെ എത്തിച്ച് നിർമ്മാണ പ്രവർത്തനവും വേഗത്തിലാക്കി. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മതിൽ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ വന്യമൃഗശല്യം തടയുന്നതിനും കാട്ടാന ശല്യം തടയുന്നതിനുമായി സർക്കാർ പ്രവർത്തനം ആരംഭിച്ചതാണ് ആനമതിൽ, ആന പ്രതിരോധ മതിൽ. ആ ആന പ്രതിരോധ മതിലിൻ്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. പൊട്ടിച്ചപാറ മുതൽ വളയഞ്ചാലി വരെയുള്ള പത്തര കിലോമീറ്റർ നീളത്തിലാണ് പിന്നെ ബലവത്തായ, പണ്ട് ഊരാളുങ്കൽ സൊസൈറ്റി നിർമ്മിച്ചതുപോലുള്ള ബലവത്തായ ആന പ്രതിരോധ മതിൽ ഇവിടെ പിന്നെ നിർമ്മാണം തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടക്കം കുറിച്ച ഈ ആന പ്രതിരോധ മതിലിൻ്റെ പ്രവർത്തനം ദ്രുതഗതിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇതിൻ്റെ പ്രവർത്തനം പൂർത്തി ഈ ആന പ്രതിരോധ മതിലിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് സമർ നാടിന് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അധികൃതർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ പത്തര കിലോമീറ്ററിൽ അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഇപ്പോൾ പ്രതിരോധ മതിൽ പൂർണ്ണമായും നിർമ്മ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി ഭാഗത്ത് ഉള്ള പ്രവർത്തനം കഴിഞ്ഞ മാസം കലക്ടർ വിളിച്ചു ചേർത്ത യോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ തൊഴിലാളികളെയും മെറ്റീരിയൽസിൻ്റെ അഭാവം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ മെറ്റീരിയൽസ് കൂടുതലായി പിന്നെ ഉപയോഗപ്പെടുത്തിയും അത് കൊണ്ടുവന്നുകൊണ്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ അത് അതിൻ്റെ പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആശയും ആവേശവുമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ പ്രതിരോധ മതിൽ പിന്നെ നിർമ്മാണം പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരാശാവഹമായ കാര്യമാണ് താനും. ആ വളയംചാലിൽ ആനമതിലിനോട് ചേർന്ന് നിന്നുകൊണ്ട് K B Uthaman, A J N news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.